മോളിവുഡിലെ പ്രിയങ്കരനായ താരപുത്രനാണെങ്കിലും പ്രശസ്തിയുടെ വെളിച്ചത്തിൽ നിന്നും എന്നും ഒഴിഞ്ഞു മാറി നടക്കാനാണ് pranav mohanlal ഇഷ്ടപ്പെടുന്നത്. വർഷത്തിൽ ഏറെയും യാത്രകൾക്കായി മാറ്റിവെക്കുന്ന പ്രണവ് അതിനിടയിൽ മാത്രമാണ് സിനിമയ്ക്കായി സമയം കണ്ടെത്തുന്നത്. അഭിനയം ഒരു താൽക്കാലിക വിനോദം മാത്രമാണെന്ന് തോന്നിക്കാമെങ്കിലും പ്രണവിന്റെ ചിത്രങ്ങളും അഭിനയവും ഇപ്പോൾ ആരാധകരുടെ കയ്യടി നേടുകയാണ്. എന്നാൽ ഇപ്പോഴിതാ പ്രണവ് വീണ്ടും യാത്രയിലേക്ക് കടന്നിരിക്കുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ ചില വിവരങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം പ്രണവ് വിമാനത്താവളത്തിലേക്ക് വന്നിറങ്ങുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിന് താഴെ ആരാധകർ പങ്കുവച്ച കമന്റുകളാണ് ഏറെ രസകരമാകുന്നത്. വരുന്നു, അഭിനയിക്കുന്നു, പൈസ വാങ്ങുന്നു, നാട് വിടുന്നു, റിപ്പീറ്റ്. ഇതായിരുന്നു ഒരു കമന്റ്. ഇനി ഏത് മലയിൽ നിന്നാണ് ഇദ്ദേഹം ഇറങ്ങി വരിക, ആരാണ് പോയി പിടിക്കുക എന്നാണ് മറ്റൊരു കമന്റ്. പ്രണവിന്റെ യാത്രാപ്രിയതയും സിനിമാ രീതിയും സൂചിപ്പിക്കുന്നതാണ് ഇതൊക്കെ. ഇനി 2 കൊല്ലം കഴിഞ്ഞ് നോക്കിയാൽ മതിയെന്നും കാടും മലയും കുന്നും കേറുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. പ്രണവിനെ റിയൽ ലൈഫ് ചാർലി എന്ന് വിശേഷിപ്പിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അതേസമയം പ്രണവ് മോഹൻലാലിൻ്റെതായി ഏറ്റവും പുതിയതായി തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് രാഹുൽ സദാശിവന്റെ ഹൊറർ ത്രില്ലറായ ഡീയസ് ഈറേ. ഹൊറർ ത്രില്ലർ വിഭാഗത്തിലെ മികച്ച ചിത്രമെന്ന പേര് നേടിയ ഈ ചിത്രം പ്രദർശനം തുടരുകയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രം ആഗോളതലത്തിൽ 50 കോടിയിലധികം രൂപ കളക്ട് ചെയ്ത് വൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ തുടർച്ചയായി 3 50 കോടി കളക്ഷൻ ചിത്രങ്ങൾ നേടുന്ന മലയാളത്തിലെ രണ്ടാമത്തെ താരമായി pranav mohanlal മാറി. അച്ഛൻ മോഹൻലാലിന് പിന്നാലെയാണ് മകനും ഈ ചരിത്ര നേട്ടം കൈവരിച്ചത്. ചിത്രത്തിലെ പ്രണവിന്റെ അഭിനയത്തെ മുതിർന്ന സംവിധായകൻ ഭദ്രൻ ഉൾപ്പെടെയുള്ളവർ പ്രശംസിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ ചിത്രത്തിലൂടെ ഒരു നടൻ എന്ന നിലയിൽ കൂടുതൽ അംഗീകാരം നേടിയിരിക്കുകയാണ്. സിനിമയിൽ വലിയ ഇടവേളകൾ എടുക്കുന്നുണ്ടെങ്കിലും തിരികെ വരുമ്പോഴെല്ലാം ശ്രദ്ധേയമായ പ്രകടനങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഡീയസ് ഈറയുടെ വൻ വിജയത്തിന് ശേഷം പ്രണവ് വീണ്ടും തന്റെ പ്രിയപ്പെട്ട ലോകസഞ്ചാരത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ അടുത്ത പ്രൊജക്ടിനായുള്ള ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പിലാണ് മലയാള സിനിമാ ലോകവും ആരാധകരും.